നമ്മുടെ ജീവിതം ഒരു ക്രിക്കറ്റ് മാച്ചാണെങ്കിൽ നമ്മുടെ ജീവൻ ഒരു ക്രിക്കറ്റ് ബാറ്റാണ്. നമ്മുടെ ജീവന് ഭീഷണിയായി നിൽക്കുന്ന ലഹരി അല്ലെങ്കിൽ അതുപോലുള്ള ദുശീലങ്ങൾ നമ്മളിലേക്ക്, നമ്മുടെ ജീവൻ എന്ന് പറയുന്ന ബാറ്റിൻ തുമ്പിലേക്ക് വരുമ്പം അതൊരു ബോളായി ഇതിലേക്ക് പതിയുമ്പം ഇതിനെ അടിച്ച് തെറിപ്പിച്ച് അതിൽ നിന്ന് വിജയത്തിൻ്റെ സിക്സറുകളും വിക്കറ്റ് വീഴ്ത്തലുകളും ഉണ്ടാക്കിയെടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഒതായിയിൽ കണ്ടക്ട് ചെയ്യുന്ന, അല്ലെ മുണ്ടേങ്ങര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയ ഈ ഒരു മാച്ചിൽ ഒരു ഗസ് ഒരു അതിഥിയായി വരാൻ എനിക്ക് ക്ഷണം കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. പക്ഷേ എനിക്ക് ഡ്യൂട്ടിയുള്ളൊരു ദിവസമായതുകൊണ്ട് അത് ഒഴിവാക്കി വരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇന്നും ആലോചിച്ച് നോക്കുകയാണ്, ഒതായിൽ നിന്നൊരു ക്ഷണം സ്വീകരിക്കുമ്പം എനിക്ക് എൻ്റെ വീട്ടിലോട്ട് കുടുംബത്തിലേക്കുള്ളൊരു മടക്കം പോലെയാണ് തോന്നുന്നത്. കാരണം അത്രയും ഹൃദ്യമായൊരു ബന്ധമാണ് എനിക്ക് ഒതായുമായിട്ടുള്ളത്. എന്നെ ഇതിന് ക്ഷണിച്ച നൂറുദ്ദീനെ കുറിച്ച് തന്നെ ഞാനിങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. നൂറുദ്ദീൻ അന്ന് കൊച്ചു കുട്ടിയാണ്, ഒരു ടീ ടീനേജ് പ്രായം, എപ്പോഴും ലഹരിയിലേക്കും അതുപോലെ വേണ്ടാത്തതിലേക്കും പോവാൻ സാധ്യതയുള്ളൊരു പ്രായം. അന്ന് നൂറുദ്ദീന് നല്ല കൂട്ടുകെട്ടുകളുണ്ട് ഒരുപാട്. അവൻ്റെ ഉപ്പ പലപ്പോഴായിട്ട് എൻ്റെ അടുത്ത് വരും, എന്നിട്ട് ആശങ്കയോട് പറയും, എൻ്റെ മോൻ വഴിതെറ്റിപ്പോകുമോ, അവൻ അത്രയേറെ കൂട്ടുകെട്ടുകളുണ്ട്, എനിക്ക് പേടിയാവുന്നു, ആശങ്കയാവുന്നു. ഇന്ന് ഈ നൂറുദ്ദീൻ എന്ന് പറയുന്ന ഈ മിടുക്കൻ ഈ ക്രിക്കറ്റ് മാച്ചിൽ ഒരു അതിഥിയായി വരണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ആലോചിച്ച് പോവുകയാണ്, എത്ര നല്ലൊരു ചെറുപ്പക്കാരനായിട്ടാണ് അവൻ വരുന്നത്. സ്വന്തമായിട്ട് ജോലിയുണ്ട്, വളരെ ആ വളരെ ധാർമ്മിക മൂല്യങ്ങൾ കീപ്പ് ചെയ്ത് ജീവിക്കുന്ന നല്ലൊരു കുട്ടിയായിട്ടാണ് അവൻ വളർന്നത്. തീർച്ചയായിട്ടും പ്രകോപനങ്ങളും പ്രലോഭനങ്ങളും ജീവിതത്തിലുണ്ടാകുമ്പോഴും നമ്മുടെ ജീവിതം, എൻ്റെ ജീവന് ഹാനികരമായ ഒന്നിനോടും ഈ ക്രിക്കറ്റ് ക്രീസിലേക്ക് അതിനെ എൻ്റെ എൻ്റെ ജീവിതം ജീവൻ എന്ന വിക്കറ്റ് വീഴ്ത്താൻ ഞാൻ അനുവദിക്കില്ല എന്നങ്ങോട്ട് തീരുമാനിച്ചാൽ പിന്നെ ഒരു രക്ഷയില്ല. ആ തീരുമാനങ്ങൾ ഇപ്പം നൂറുദ്ദീൻ എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ തീരുമാനമെടുത്തത് സ്വന്തം ഇച്ഛയിൽ നിന്നാണെങ്കിൽ, സ്വന്തം സ്നേഹത്തിൽ നിന്നാണെങ്കിൽ, ആ ഒരു ആത്മസ്നേഹം എന്ന് പറയുന്ന ആ ഒരു ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിനും ജീവനും ഹാനികരമായ ഒരു ലഹരിയോടും നമ്മുടെ ജീവിതത്തിൻ്റെ വിക്കറ്റ് എടുത്ത് വീഴ്ത്താൻ നമ്മൾ അനുവദിക്കില്ല എന്നുള്ളതാണ്. നമുക്കിഷ്ടങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പം നൂറുദ്ദീൻ അവൻ മറ്റുള്ളവരുടെ കരുണ കാണിക്കുന്നതിൽ, ദയ കാണിക്കുന്നതിൽ, നൂറുദ്ദീൻ്റെ കൂട്ടുകാരെ എനിക്കറിയാം, വളരെ നല്ല കൂട്ടുകാരാണ്, ഒരുപാട് ടാലൻറ്റഡാണ്.
ആ ടാലൻറ്റുകൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി അവരുടെ സ്പിരിറ്റ്, അവരുടെ ഇഷ്ടം, അവരുടെ ആ ഒരു ഒരു കാര്യം, നമുക്ക് ഒരു ഒരു നല്ലൊരു കാര്യം ചെയ്താൽ കിട്ടുന്ന ഡോപ്പമിൻ എനർജി യൂട്ടിലൈസ് ചെയ്തപ്പം എന്താണ് സംഭവിച്ചത്? അവർ ജീവിതത്തിൻ്റെ പല മേഖലകളിലും സ്പോർട്സിലും ഗെയിംസിലും ജോലികളിലും ഒക്കെ അഗ്രഗണ്യരായി മാറി എന്നുള്ളതാണ്. അവൻ്റെ ഫ്രണ്ടിനെ എനിക്കറിയാം. അവൻ തെങ്ങ് കയറ്റ മേഖലയിൽ വളരെ അഗ്രഗണ്യമായി നൈപുണ്യം കൈവരിച്ച ഒരു ചെറുപ്പക്കാരനാണ്. ഞാൻ പറയാറുണ്ട്, നീ യൂട്യൂബ് വീഡിയോ ക്രിയേറ്റ് ചെയ്യണം. അത്രയും വാക്ക് ചാരുദ്യം കൊണ്ടും സംസാരിക്കാനുള്ള കഴിവ് കൊണ്ടും മിടുക്കന്മാരാണ്. മറ്റു കൂട്ടുകാരെ എനിക്കറിയാം. ഈ ഒരു ക്രിക്കറ്റ് മാച്ച് നടത്തുന്ന പലരെയും എനിക്കറിയാം. അവരൊക്കെ അതുപോലെ എത്തിയതാണ്. ലഹരിക്ക് കീഴടങ്ങാനുള്ള എല്ലാ പോസിബിലിറ്റിയും അവരുടെ ജീവിതത്തിലുണ്ടായിട്ടും അവർ സ്വയം ഒരു തീരുമാനമെടുത്തു, ഞങ്ങളുടെ ജീവിതത്തിൽ ഇതിന് ഒരു റോളുമില്ല, ഞങ്ങളിതിനെ ഞങ്ങളുടെ ജീവിതത്തെ വാഴാൻ അനുവദിക്കില്ല എന്ന് തീരുമാനിച്ചപ്പം അവരാരോഗ്യത്തിന് ഗുണപ്രദമായിട്ടുള്ള പലതും, അത് ശാരീരിക കാര്യമാണെങ്കിലും മാനസിക കാര്യമാണെങ്കിലും പലതും അവരുടെ ഇത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ലഹരിയായി മാറിയപ്പം മറ്റൊരു ലഹരി വസ്തുവിനും അവിടെ ഇടം കിട്ടാതെയായി. എന്തായാലും ഈ ഒരു ക്രിക്കറ്റ് മാച്ചിന്, ഈ one day cricket match, summer cricket മാച്ചിന് എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്. എനിക്ക് വരാൻ പറ്റില്ലെങ്കിലും എൻ്റെ മനസാന്നിധ്യം നൂറ് ശതമാനം ഡെഡിക്കേറ്റഡായി നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്.